എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് ദേവി മാഹാത്മ്യത്തിലെ 12-ാം അധ്യായമാണ്. ദേവി മാഹാത്മ്യത്തിലെ 12ഉം 13ഉം അധ്യായത്തിന് ഒരു പ്രത്യേകതയുണ്ട്. രാഹുദോഷത്തിനും ശനിദോഷത്തിനും ശനിയാഴ്ച ദിവസം ത്രിസന്ധ്യയ്ക്ക് ദേവി മാഹാത്മ്യത്തിലെ 12ഉം 13ഉം അധ്യായം പാരായണം ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ശനിയാഴ്ചയും തുടർച്ചയായി പാരായണം ചെയ്താൽ ആപത്തുകൾ ഒഴിഞ്ഞു പോകും. ചണ്ഡൻ, മുണ്ടൻ, ശുംഭൻ, നിശുംഭൻ തുടങ്ങിയ അസുരന്മാരെ ഭഗവതി നിഗ്രഹിക്കുന്നതാണ് ദേവി മാഹാത്മ്യത്തിൻ്റെ കഥാസാരം. അതോടെ ദേവലോകത്തു നിന്നും ദുരിതകാണ്ഡം ഒഴിഞ്ഞുപോയി. അതുപോലെ ദേവി മാഹാത്മ്യം സമർപ്പണ ബുദ്ധിയോടെ പാരായണം ചെയ്യുന്നവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറുകയും ഉള്ളിൽ ദേവീ ചൈതന്യം നിറഞ്ഞ് വീടുകളിൽ ഐശ്വര്യവും ഉണ്ടാകുന്നു. ദേവി മാഹാത്മ്യം വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ നാമം ഭക്തിയോടെ കേൾക്കുന്നതും ഉത്തമമാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവീ കനിഞ്ഞരുളി ചെയ്തു പിന്നെയും ഏവമെന്നെ സ്തുതിച്ചിടുന്നവന്നു ഞാൻ സർവനാശങ്ങളും തീർത്തുടൻ പാലിച്ചു ദിവ്യഭോഗങ്ങളെല്ലാം കൊടുത്തിടുവിൻ. ഭക്ത്യാ മധുകൈടഭന്മാരുടെ വധം, ദൈത്യാധിപനാം മഹിഷാസുരവധം, ശുംഭനി ശുംഭ അസുരന്മാരുടെ വധമൻപോട് കീർത്തിപ്പവർക്കു വിശേഷിച്ചും. അഷ്ടമി നാളും നവമി നാളും തഥാ പുഷ്ടയാം ഭക്ത്യാ ചതുർദശി നാളുമേ മാഹാത്മ്യമുച്ചരിക്കുന്ന ജനങ്ങൾക്കു മോഹവും ദുഷ്കൃതവും കളഞ്ഞിടുവൻ. ദുഷ്കൃതോത്ഭുതങ്ങളാകും ആപത്തുകളൊക്കെ കളഞ്ഞു രക്ഷിച്ചിടുവനല്ലോ. ദാരിദ്ര്യവും പുനരിഷ്ടവിയോഗവും വൈഭീഭയം ദസ്യുപീഡാ നൃപഭയം ശസ്ത്രാനലതോയ ഭീതിയും നീക്കുവാൻ നിത്യം പഠിദ്യവ്യമസ്മൽ ചരിതങ്ങൾ കേൾക്കുമവർക്കു മകലുമാപത്തുകൾ പോക്കും മഹാമായയാലുണ്ടായിടുന്ന.
ഘോരങ്ങളാമുപസർഗങ്ങളും നൃണാം തീരുമാതിത്രയോത്ഭൂതഭയങ്ങളും പൂർണ്ണഭക്ത്യാ മൽഗൃഹേ പഠിച്ചിടുകിൽ സാന്നിധ്യവും തത്ര സുസ്ഥിരമായി വരും. പൂജാബലി പ്രധായേന മദീയോത്സവേ ഭോജനെ ഊസുരാണാം മൽചരിതങ്ങൾ ചൊല്ലുകിലും മുതാ കേട്ടുകൊണ്ടിടിലുമെല്ലാം വഴിയേ പരിഗ്രഹിച്ചിടുവാൻ. ഉൽപ്പത്തിഭേദവും മാഹാത്മ്യവും മമ ശില്പമായി ചൊൽകയും കേൾക്കുകയും ചെയ്യുന്ന സൽപുരുഷന്മാർക്കുമഭ്യുദയം വരും അല്പകാലേന ലഭിക്കുമഭീഷ്ടവും. ദുസ്വപ്നദർശനം സുസ്വപ്നമായി വരും സൽസഭാഭയാം ബഹുപൂജനായും വരും. ബാലഗ്രഹപീഡ തീർന്നു തെളിഞ്ഞിടും ബാലകന്മാരും മമ പ്രസാദത്തിനാൽ മർത്യജനങ്ങൾക്കു സംഘാതഭേദേഷ്യ മൈത്രീകരണയായി വന്നുകൂടും ദൃഢം. ഭൂതപിശാച രക്ഷോജാതികൾക്കെല്ലാം ഭീതീകരം ചരിത്രശ്രവണം പരം. യുദ്ധേ മദീയ പരാക്രമം കേൾക്കിലോ ശത്രുകൃതഭയമുണ്ടാകയില്ലല്ലോ. കാട്ടിലകപ്പെട്ടുഴന്നുവെന്നാകിലും കാട്ടുതീ ചുറ്റി ചുട്ടെന്നു വരികിലും കാട്ടാന പാഞ്ഞങ്ങടുക്കുന്നതാകിലും കോട്ടയിലാക്കി ബന്ധിച്ചു കിടക്കിലും രാജാവു കൊല്ലുവാനായി നിയോഗിക്കിലുമാജിയിൽ ശത്രുക്കൾ ചുറ്റും വളകിലും. വാതേന ചൂർണിതനായി വലഞ്ഞിടിലും പോതേ മഹാർണവേ പീതനായിടിലും ശത്രുപ്രയുക്തമാം ശസ്ത്രമേറ്റിടിലും നിത്യവും വ്യാധിയാൽ പീഡിതനാകിലും.
സർപ്പസിംഹവ്യാഘ്ര ദുഷ്ടജന്തുക്കളും മൽപ്രസാദാലകലേ പോയൊളിച്ചിടും എന്നു വേണ്ട സർവസങ്കടത്തിങ്കലും നന്നായി പരിപാലനം ചെയ്തു കൊള്ളുവൻ. ദേവവൃന്ദത്തോടീ വണ്ണമരുൾ ചെയ്തു ദേവകൾ കണ്ടിരിക്കെ മറഞ്ഞിടിനാൾ. വൃന്ദാരകന്മാർ തെളിഞ്ഞു നിജ നിജ മന്ദിരം പൂക്കു സുഖിച്ചു മരുവിനാർ. ശുംഭനിശുംഭാസുരന്മാരെ വിഗ്രഹേ അമ്പോടു ദേവി വധിച്ചോരനന്തരം ശേഷിച്ച സുരകൾ ദേവിയെ പേടിച്ചു ശേഷാലയം പ്രവേശിച്ചിരുന്നീടിനാർ. ഏവം മഹാവിഷ്ണുമായ ഭഗവതി ദേവി ജഗൽപരിപാലന ചെയ്വതും വിശ്വമെല്ലാം പ്രസരിക്കുന്നതുമവൾ. വിശ്വമാതാവായ ദേവി നിസ്സംശയം വിശ്വമെല്ലാടവും തിങ്ങി വിളങ്ങിയിട്ടു വിജ്ഞാനമുക്തി സിദ്ധ്യാദി നൽകിയിടുന്നു. അങ്ങനെയുള്ളൊരു ദേവിയെ സേവിക്കിൽ മംഗളം കൈവരുമേവനും നിർണയം. ദ്വാദശാധ്യായമിവിടെ കഴിഞ്ഞിതു മോദേന കേട്ടുകൊണ്ടാലും നൃപോത്തമാ.